നമസ്കാരം. കേരളമടക്കം 10 സംസ്ഥാനങ്ങളിലെ കേന്ദ്രങ്ങളിൽ ഇഡി പരിശോധന നടത്തിയതോടെ SDPIയെ നിരോധിക്കാനുള്ള സാധ്യത കൂടി എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ റെയ്ഡിന്റെ ആവശ്യമുണ്ടോ എന്നാണ് പലരും, പ്രത്യേകിച്ച് SDPIയെ അനുകൂലിക്കുന്നവർ ചോദിക്കുന്നത്. തികച്ചും നാടകീയമായ രംഗങ്ങളൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത്. ദേശീയ അധ്യക്ഷൻ MK ഫൈസിയുടെ അറസ്റ്റിന് പിന്നാലെ SDPIക്കെതിരെ കടുത്ത നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് കേന്ദ്ര അന്വേഷണ ഏജൻസി എന്നാണ് അറിയുന്നത്. 2 ദിവസം ED കസ്റ്റഡിയിൽ ഫൈസിയെ ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് 12 ഇടങ്ങളിൽ പരിശോധന നടന്നത്. ഈ വിഷയം NIAയും അന്വേഷിക്കുന്നതായിരിക്കും. കേരള പോലീസിനെ അറിയിക്കാതെ ടാക്സി കാറിലടക്കം എത്തിയാണ് ചെന്നൈ, കൊച്ചി ഓഫീസുകളിലെ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. കേന്ദ്രസേന പരിശോധനയ്ക്ക് സുരക്ഷ ഒരുക്കുകയായിരുന്നു. കേരളത്തിൽ തിരുവനന്തപുരത്തെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലും മലപ്പുറത്തെ ഓഫീസിലും പരിശോധന നടന്നിരുന്നു. SDPIക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായ പണം നൽകിയിരുന്നത് പോപ്പുലർ ഫ്രണ്ട് ആയിരുന്നു എന്നും ഇരു സംഘടനകളുടെയും അണികളും നേതാക്കളും ഒന്ന് തന്നെയാണെന്നും ED വിലയിരുത്തുന്നുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ SDPIയുടെ ഓഫീസുകളിൽ നടന്ന റെയ്ഡിൽ നിർണായക തെളിവുകൾ കൂടിയിട്ടുണ്ട്. ബംഗളൂരു, ചെന്നൈ, കൊൽക്കത്ത, ലക്നൗ, ജയ്പൂർ, താനെ, ഹൈദരാബാദ്, റാഞ്ചി എന്നിവിടങ്ങളിലെ ഓഫീസുകളിലും റെയ്ഡ് നടക്കുന്നുണ്ടായിരുന്നു. പരിശോധന പൂർത്തിയായതിനു പിന്നാലെ മലപ്പുറം, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ SDPI പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. അപ്പുറത്തേക്ക് പ്രതിരോധമൊന്നും ഉയർന്നില്ല. ഫൈസിയുടെ അറസ്റ്റിന് പിന്നാലെ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ PFIയും SDPIയും ഒന്നാണെന്ന് ED വ്യക്തമാക്കുകയായിരുന്നു. ജിഹാദ് എല്ലാ രൂപത്തിലും നടപ്പാക്കാൻ PFI ശ്രമിച്ചതിന്റെ ഭാഗമായാണ് SDPI രൂപവൽക്കരിച്ചതെന്നും അന്വേഷണ ഏജൻസി ആരോപിക്കുന്നുണ്ട്. SDPIയുടെ നയരൂപീകരണം, തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയം, പ്രവർത്തന ഫണ്ട് എന്നിവയടക്കം എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് PFI ആണെന്ന് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ ED വ്യക്തമാക്കുന്നുണ്ട്. SDPIയുടെ സാമ്പത്തിക ഇടപാടുകൾ നിയന്ത്രിച്ചത് PFI ആണ്. ഗൾഫിൽ നിന്നടക്കം നിയമവിരുദ്ധമായി പണം എത്തി. രാജ്യത്ത് ആക്രമണവും ഭീകര പ്രവർത്തനവും നടത്താൻ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് പണം സ്വീകരിച്ചു. റംസാൻ കളക്ഷൻ എന്ന പേരിലും SDPI പണം സ്വരൂപിച്ചു തുടങ്ങിയ കാര്യങ്ങളാണ് അറിയിച്ചിരിക്കുന്നത്. MK ഫൈസിയുടെ അറിവോടെയാണ് ഇടപാടുകൾ നടന്നത് എന്നാണ് ED ആരോപണം. ഇതിന് വേണ്ട തെളിവുകൾ കണ്ടെത്താനായിരുന്നു ED റെയ്ഡുകൾ. സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും SDPIയെ PFI സ്വാധീനിച്ചുവെന്ന കണ്ടെത്തലിനെ തുടർന്നായിരുന്നു ഇപ്പോഴത്തെ റെയ്ഡ്. പാലക്കാട് പട്ടാമ്പി സ്വദേശിയാണ് അറസ്റ്റിലായ ഫൈസി. നിയമവിരുദ്ധ സംഘടന എന്ന പുതിയ പേരിൽ 2022 കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്. നിരോധിക്കുന്നതിന് മുൻപേ EDയും ദേശീയ അന്വേഷണ ഏജൻസിയും വിവിധ സംസ്ഥാന പോലീസ് സേനകളും തുടർച്ചയായി പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾക്കെതിരെ റെയ്ഡുകളും എൻഫോഴ്സ്മെന്റ് നടപടികളും നടത്തിയിരുന്നു. എന്നാൽ പോപ്പുലർ ഫ്രണ്ട് ബന്ധം നിഷേധിക്കുന്ന SDPI സ്വയം സ്വതന്ത്ര സംഘടനയാണെന്നാണ് അവകാശപ്പെടുന്നത്.